ഹലോ, നിങ്ങളുടെ ചെറിയ ബിസിനസ്സിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു മാർക്കറ്റിംഗ് തന്ത്രത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ മാർക്കറ്റിംഗ് ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സെയിൽ നല്ല രീതിയിൽ കൂടുകയും നല്ല രീതിയിൽ അതിലൂടെ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വേറൊന്നുമല്ല, നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് അവരുടെ അടുത്തുനിന്ന് നമ്മൾ സെയിൽ ചോദിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കുക. നമ്മുടെ കസ്റ്റമേഴ്സിന് വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കാൻ നേരത്ത് നമ്മൾ സെയിലൊന്നും ചോദിച്ചിട്ടില്ല, അതായത് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ എടുക്കാൻ പറഞ്ഞിട്ടില്ല, അതിക്ക് മുമ്പേ തന്നെ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കാൻ നേരത്ത് കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ഒരു കടപ്പാടിൻ്റെ ഒരു ഫീൽ ഉണ്ടാവും. ആ ബിസിനസ്സിനോട് അല്ലെങ്കിൽ ആ വ്യക്തിനോട് ഞാൻ എന്തൊക്കെയോ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ഫീൽ അവരുടെ മനസ്സിലുണ്ടാവും. ഇങ്ങനെ ആ ഫീൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ സെയിൽ ചോദിക്കുകയാണെങ്കിൽ അവിടെ സെയിൽ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലൊരു പ്രഷർ ഫീൽ ചെയ്യും, ഈ പ്രൊഡക്റ്റ് വാങ്ങണം, ഈ സർവീസ് എടുക്കണമെന്നുള്ളൊരു പ്രഷർ ഫീൽ ചെയ്യും. ഇതിനെ റെസിപ്രൊക്കേഷൻ എന്നാണ് പറയണത്. അത് പേരൊന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെങ്ങനെയാണ് ഈ പ്രിൻസിപ്പിൾ, ഈ തത്വം വർക്കൗട്ട് ആവണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. റെസിപ്രോക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലൊരു ഹൗസ് വാമിങ് നടക്കുകയാണ്, പെരതാമസം നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകളെയൊക്കെ ക്ഷണിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, നെയ്ബേഴ്സിനെയൊക്കെ ക്ഷണിക്കാൻ നേരത്ത് പലരും വരുന്നു. എന്നിട്ട് അവരെല്ലാം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരും. ആ ഗിഫ്റ്റിൽ അത് ആരാണ് തന്നതെന്ന് അറിയാനായിട്ട് അവരുടെ ഒരു ചെറിയൊരു ടാഗും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് നോക്കാൻ നേരത്ത് ഓരോരുത്തരുടെ ഗിഫ്റ്റ് കണ്ട് നമ്മൾ ഇഷ്ടപ്പെടും. അപ്പോൾ ആ ക്ഷണിച്ച ആളുകൾ നമുക്കോരോ ഗിഫ്റ്റ് തരാൻ നേരത്ത് ഇതേപോലെ തന്നെ ഒരു ഫംഗ്ഷൻ അവരുടെ വീട്ടിൽ നടക്കാൻ നേരത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ റെസിപ്രോസിറ്റി വർക്കൗട്ട് ആവും. കാരണം അവർ നമുക്ക് ഗിഫ്റ്റ് തന്നു, ഇനി നമ്മളും അവർക്കും എന്തെങ്കിലും കൊടുക്കണം. ഇതെല്ലാം മനുഷ്യരുടെ എന്താ പറയുക, ബ്രെയിനിൽ ദൈവം അങ്ങനെ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കണെയാണ്. അല്ലെങ്കിൽ വളരെ ചെറുപ്പം മുതലേ നമ്മളെ ട്രെയിൻ ചെയ്യിച്ചു കൊണ്ടിരുന്ന ആ സൊസൈറ്റി നമ്മളങ്ങനെ ആക്കിയെടുത്തേക്കാണ്. ഇത് മനുഷ്യരുടെ എല്ലാം ഒരു കോമൺ ആയിട്ടുള്ളൊരു ബിഹേവിയറാണ്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഈ ഒരു തത്വത്തിന് പുറത്ത് നിന്നിട്ട് പ്രവർത്തിക്കണുള്ളൂ. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിൽ ഭൂരിപക്ഷം ആളുകളും ഈ ഒരു പ്രിൻസിപ്പിൾ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പം നമുക്കൊരു നല്ലൊരു ഗിഫ്റ്റ് തരാൻ നേരത്ത് നമ്മളുടെ ഹൗസ് വാമിങ്ങിന് നമുക്ക് ആ ഗിഫ്റ്റ് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ ഓപ്പോസിറ്റ് ആ തന്ന ആളുടെ വീട്ടിലും ഈ ഹൗസ് വാമിങ് നടക്കാൻ നേരത്ത് നമ്മളുടെ അടുത്ത് ഈവൻ കാശില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ആ ഒരു സംഗതി, ആ ഒരു കടപ്പാട് ഉള്ളിൽ കിടക്കണോണ്ട് നമ്മളതെങ്ങനെയെങ്കിലും ഫുൾഫിൽ ചെയ്യാനായിട്ട് നോക്കും. ഇതാണ് റെസിപ്രോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നമുക്ക് ബിസിനസ്സിലും യൂസ് ചെയ്യാം. കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലും, കസ്റ്റമേഴ്സും മനുഷ്യരാണല്ലോ, അപ്പോൾ ഈ സൈക്കോളജി നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് കസ്റ്റമേഴ്സിന് സൗജന്യമായി അവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സെയിലിന് മുമ്പായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, സെയിൽ കഴിഞ്ഞതിന് ശേഷമല്ല, സെയിലിന് മുമ്പായിട്ട് നമ്മൾ കൊടുക്കാൻ നേരത്ത് ഇതേ പ്രിൻസിപ്പിൾ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലും വർക്കൗട്ടാവും. അപ്പോൾ ഇത് അവരുടെ മനസ്സിൽ കിടക്കണതുകൊണ്ട്, ഈ കടപ്പാടിൻ്റെ ഒരു ഫീൽ ഇവരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അത് ആ കടപ്പാടിൻ്റെ ഫീൽ ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും സെല്ല് ചെയ്യാൻ നേരത്ത് ആ എക്സ്ട്രാ ഒരു പുഷ് കിട്ടും, എക്സ്ട്രാ ഒരു തള്ള് കിട്ടും. കസ്റ്റമേഴ്സ് അത് എടുക്കാൻ കുറച്ചും കൂടി നിർബന്ധിതരായിട്ട് മാറും. അതാണ് ഈ സൈക്കോളജി ഉപയോഗിക്കുമ്പോൾ ഉള്ള ഗുണം ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക്. ഇനി ഇതെങ്ങനെ നമ്മളുടെ ബിസിനസ്സിൽ ഇത് അപ്ലൈ ചെയ്യും, പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെ ചെയ്യും? ഇപ്പോൾ ഈ ഒരു തിയറി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം. നിങ്ങളുടെ ബിസിനസ് ഇപ്പോൾ മൊബൈൽ റിപ്പയറിങ്ങിൻ്റെ ഷോപ്പാണെന്ന് വിചാരിക്കും. മൊബൈൽ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സർവീസൊക്കെ ചെയ്യുന്ന ഒരു ചെറിയൊരു ഷോപ്പ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രിൻസിപ്പിൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാർജിങ്ങിൻ്റെ പോർട്ട് ഉണ്ടല്ലോ, ആ ചാർജിങ്ങിൻ്റെ ആ സ്ലോട്ട് ക്ലീൻ ചെയ്യുന്ന സർവീസ് വേണമെങ്കിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അത് നിങ്ങളുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കി മാറ്റണം. ചാർജിങ്ങിൻ്റെ ആ സ്ലോട്ട് ക്ലീൻ ആ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ, ആ പ്രത്യേക സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. നമ്മളിത് അഡ്വർടൈസ് ചെയ്യുക, ഇതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്കറ്റിംഗ് ചെയ്യുക. സൗജന്യമായിട്ട് ആ ചാർജിങ്ങിൻ്റെ ആ ഒരു സ്ലോട്ട് ക്ലീൻ ചെയ്ത് തരും. ആ സ്ലോട്ട് ക്ലീൻ ആയില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് കയറില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ബിസിനസ്സാണ്, പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഈ ഫ്രീ ആയിട്ടുള്ള ഈ സേവനം കൊടുത്തുകൊണ്ട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത്, പരസ്യം ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ ഷോപ്പിലേക്കുള്ള ആളുകളുടെ ആ ട്രാഫിക്കിൻ്റെ എണ്ണം കൂടും. സാധാരണ നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുകൾ വരും. കാരണം സൗജന്യമായിട്ട് നിങ്ങൾ ഈ പോർട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളത് സൗജന്യമായിട്ട് ഒന്നും ഒരു സ്ട്രിങ്ങും അറ്റാച്ച് ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് സൗജന്യമായിട്ട് നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ ഫുട്ട് ട്രാഫിക്കിംഗ് നമ്മളുടെ ഷോപ്പിലേക്ക് വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും അതിൽ ഒരു നിശ്ചിത പെർസെൻറ്റേജ് എന്തായാലും സൗജന്യമായിട്ട് അത് ക്ലീനിങ് ചെയ്ത് അങ്ങനെ പോകില്ല. അവരെന്തെങ്കിലും കൂടി എക്സ്ട്രാ സർവീസും കൂടി നിങ്ങളുടെ അടുത്ത് നിന്ന് എടുക്കും. ചിലപ്പോൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണതോ, അല്ലെങ്കിൽ അവരുടെ ഡിസ്പ്ലേയുടെ സൈഡിൽ പൊട്ടിയിരിക്കുന്നുണ്ട്, അപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണതോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്ക് കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ എക്സ്ട്രാ കൂടിയും വാങ്ങിക്കും. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കടപ്പാടിൻ്റെ ഒരു ഫീല് വന്നു കഴിഞ്ഞു, നിങ്ങൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുറച്ച് വിഭാഗം, ചിലപ്പോൾ അധിക വിഭാഗം അത് ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയേക്കാം. പക്ഷേ ഇത് നിങ്ങൾ റിപ്പീറ്റ് സെയിലിന് വേണ്ടിയിട്ട് അവരെ പാകപ്പെടുത്തിയെടുക്കും, നർച്ചർ ചെയ്തെടുക്കും. രണ്ടാമത് അവരുടെ ഫോണിന് നിലവിൽ അവരുടെ ചില ഫോണുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവർ ജസ്റ്റ് വരുന്നു, ചാർജിങ്ങിൻ്റെ പോർട്ട് ക്ലീൻ ചെയ്യുന്നു, പോകുന്നു. നിങ്ങൾക്ക് അവിടെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഗുണം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം അടുത്ത തവണ ആ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിൻ്റെ മൈൻഡിൻ്റെ ടോപ്പിൽ നിങ്ങൾ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം വരും. കസ്റ്റമർ മാർക്കറ്റ് റെഡി ആകുന്നത് എപ്പോഴാണോ ആ മാർക്കറ്റ് റെഡി ആകുന്ന സമയത്ത് നിങ്ങൾ അവരുടെ മൈൻഡിൻ്റെ ടോപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. റിപ്പീറ്റഡ് ആയിട്ടുള്ള സെയിൽ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കും. ചിലപ്പോൾ തുടക്ക സമയത്ത് ഒരു നഷ്ടം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അത് നഷ്ടമല്ല, അത് റിട്ടേൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിംഗ് എപ്പോഴും നമ്മളുമായി മത്സരിക്കുന്ന കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കണം. അങ്ങനെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലെപ്പോഴും നിങ്ങളെ പറ്റിയുള്ള ഓർമ്മയുണ്ടാവും. അവരെപ്പോഴും ഓർത്തിരിക്കും, എൻ്റെ അടുത്ത് ഞാൻ ഇന്നവരെ ഒരു സർവീസ് ഇങ്ങനെ എനിക്ക് സൗജന്യമായിട്ട് ആരും ചെയ്തു തന്നിട്ടില്ല. അവർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് മാറി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കടപ്പാടിൻ്റെ ഫീല് കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിലുണ്ടാവും. ഇനി ഇത് മൊബൈൽ ഷോപ്പിൻ്റെ ഉദാഹരണം. ഇനി വേറെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെന്തെങ്കിലും ബേക്കറി നടത്തുന്ന ഒരാളാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ സാമ്പിൾസ് കൊടുക്കാം. കസ്റ്റമർ ഫ്രീ സാമ്പിൾ തരുമോ ചോദിക്കുമ്പോൾ എടുത്ത് കുറച്ച് പൊടിച്ചു കൊടുക്കണതിനെ പറ്റിയല്ല ഞാൻ പറയണത്. നിങ്ങളിത് ആക്റ്റീവായിട്ട് തന്നെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കണതിനെ പറ്റിയിട്ടാണ് പറയണത്. അത് നിങ്ങളുടെ പരസ്യത്തിൻ്റെ ഭാഗവുമാക്കണം. എന്നാലാണ് കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ഇത് ഫീൽ വരുള്ളൂ, അല്ലെങ്കിൽ ട്രാഫിക്കിൻ്റെ എണ്ണം കൂടുള്ളൂ, ഒഴുക്ക് കൂടുള്ളൂ ആ സ്ഥാപനത്തിലേക്ക്. അപ്പോൾ ഫ്രീ സാമ്പിൾസ് നിങ്ങൾ കൊടുക്കുക. ഇപ്പോൾ ബേക്കറിയാണ് നടത്തണമെങ്കിൽ ഫ്രീ സാമ്പിൾ കൊടുക്കുക. ഞാൻ ഡൽഹിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് വ്ളോഗ് ഇതിലിട്ടിട്ടുണ്ട്, ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഡൽഹി മാർക്കറ്റിലൊക്കെ ഒരുപാട് പേര് ചെയ്യണ ഒരു ടെക്നിക്കാണ്. നമ്മുടെ നാട്ടിൽ വളരെ ചുരുക്കം ആളുകളൊക്കെയാണ് അത് ചെയ്യണുള്ളൂ. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ സൈഡിലൊരു സ്ട്രീറ്റ് ഉണ്ട്, വലിയൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ബേക്കറി ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്യുന്നവർ പ്രത്യേകമായിട്ടൊരു സ്റ്റാഫിനെ നിർത്തിയേക്കാണ് ഈ ഫ്രീ ആയിട്ടുള്ള സാമ്പിൾ വിതരണം ചെയ്യാൻ വേണ്ടി മാത്രം. പ്രത്യേകമായിട്ട് അതിനു വേണ്ടി മാത്രം ഒരു സ്റ്റാഫിനെ നിർത്തിയേക്കാണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അവർ അതിൽ നിന്ന് കുറച്ച് പൊടിച്ചെടുത്ത് നമ്മുടെ കയ്യിലേക്ക് തരും. അപ്പം നമ്മളത് കഴിച്ചിട്ട് കുറച്ചങ്ങ് നടന്ന് ചെല്ലാൻ നേരത്ത് ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് റിട്ടേൺ വന്ന് അവർക്ക് ഈ ഒരു സ്റ്റാഫിനെ അതിന് വേണ്ടി പ്രത്യേകം നിർത്തിയേക്കുന്നത് കൊണ്ട് എക്സ്ട്രാ സെയിൽ അവർ അതിലൂടെ ജനറേറ്റ് ചെയ്യുക. ഇവിടെ വർക്കൗട്ട് ആവുന്ന സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിപ്രോസിറ്റിയാണ്. ഉള്ളിൻ്റെ ഉള്ളിലൊരു കടപ്പാടിൻ്റെ ഒരു ഫീല്. സെയിൽ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നൊരു എഫക്റ്റാണത്. ഇത് ചിലപ്പോൾ നിങ്ങളൊരു ന്യൂ ഡോക്ടറായിരിക്കുക, പഠിച്ചിറങ്ങിയിട്ടുണ്ടാവുള്ളൂ, നിങ്ങളൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, നിങ്ങൾക്കും ഈ ഇത് ഉപയോഗിക്കാം.
സൗജന്യമായിട്ടുള്ള കൺസൾട്ടേഷൻ കൊടുക്കാം. അങ്ങനെ ഏത് മേഖലയിലും നമുക്ക് ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളിരുന്ന് ആലോചിക്കുക, എന്താണ് എൻ്റെ കസ്റ്റമേഴ്സിന് സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നമുക്കും അത് അഫോർഡബിൾ ആയിരിക്കണം. എല്ലാം സൗജന്യമായിട്ട് കൊടുക്കാനല്ല ഉദ്ദേശിച്ചത്, നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കാം. അങ്ങനെ കൊടുക്കാൻ നേരത്ത് മറ്റുള്ളവരത് ചെയ്യണില്ല, നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിംഗ് എന്തായി? മറ്റുള്ളവരെക്കാളും വ്യത്യസ്തമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് നിങ്ങൾ യൂസ് ചെയ്തേക്കുന്നത്. ഈ സ്ട്രാറ്റജി മാത്രം യൂസ് ചെയ്തിട്ട് റൺ ചെയ്യുന്ന ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പയറ്റി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെയിൽ നല്ല രീതിയിൽ വർദ്ധിക്കും. വിശദമായിട്ട് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.